നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ അവകാശപ്പെടുന്നത് പോലെ ഹമാസിന്റെ പൂർണ്ണമായൊരു നശീകരണം ഗസയിൽ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇന്നും ഇന്നലെയുമായി നടന്ന നിരന്തരമായ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനങ്ങൾക്ക് നേരെയും അതുപോലെ ജൂത സെറ്റിൽമെൻറ്റുകൾക്ക് നേരെയും ഹമാസിന്റെ സൈനിക വിഭാഗമായ ഖസം ബ്രിഗേഡ് തൊടുത്തുവിട്ട നിരവധി മിസൈലുകൾ, അത് സൂചിപ്പിക്കുന്നത് ഹമാസിന് ഇപ്പോഴും ആയുധങ്ങൾ ലഭ്യമാകുന്നുണ്ട്, ഹമാസിന്റെ സൈനിക ശേഷിക്ക് വളരെ വലിയ ഇടിവുകൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. പ്രത്യേകിച്ചും ഗസയിലെ നീണ്ട തുരങ്കങ്ങൾ വഴി ഇറാനിൽ നിന്ന് ഇപ്പോഴും ഹമാസിനാവശ്യമായ ആയുധങ്ങൾ ലഭിക്കുന്നു എന്ന് തന്നെയാണ് ചില പത്രങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും വ്യക്തമാക്കുന്നത്. ഇന്നലെ ഇസ്രായേൽ സൈനികം ഇത്തരം ചില ബങ്കറുകൾ റെയ്ഡ് ചെയ്യുകയും അവിടെ നിന്ന് ഹമാസിന്റെ ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ആ ആയുധങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാകുന്നത് ഇപ്പോഴും ഹമാസിന് ആയുധങ്ങൾ ലഭിക്കുന്ന സോഴ്സുകൾ അടഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. നീണ്ട തുരങ്കങ്ങളാണ് ഇത്തരം ആയുധ വിപണനത്തിന്, ആയുധങ്ങൾ സ്വീകരിക്കുന്നതിന് ഹമാസിനെ പ്രാപ്തരാക്കുന്നതെന്നാണ് IDFന്റെ ഒരു ഭയം. പ്രത്യേകിച്ചും ഇത്തരം തുരങ്കങ്ങൾ ഒരുപക്ഷെ ഇറാൻ വരെ തന്നെ നീണ്ടുപോയേക്കാം എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഇതിന് അവർക്ക് സഹായകമാകുന്നത് വടക്കൻ കൊറിയയുടെ സാങ്കേതിക വിദ്യയാണ്. വടക്കൻ കൊറിയയുടെ തുരങ്കങ്ങളെപ്പറ്റി നമ്മൾ നേരത്തെ വായിച്ചിട്ടുള്ളതാണെന്ന് മിക്കപ്പോഴും ചൈന വരെയോ റഷ്യ വരെയോ അവരെ സഹായിക്കുന്ന മറ്റു രാജ്യങ്ങൾ വരെയൊക്കെ നീണ്ടുപോകുന്ന തുരങ്കങ്ങളാണ്. അതുപോലെ തുരങ്കങ്ങൾ ഗസയിലും ഉണ്ടാക്കിയിട്ടുള്ളതായി ചില മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ആ തുരങ്കങ്ങൾ വഴി ഹമാസിനാവശ്യമായ ആയുധങ്ങൾ ഇപ്പോഴും ലഭ്യമാകുന്നു, ഇറാന്റെ സഹായം അവർക്ക് ഇപ്പോഴും ലഭിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. മറ്റൊന്ന്, അവരുടെ സൈന്യത്തെ 20,000-ൽ പരം ആളുകളെ വധിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും ഇന്നലെ ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 23,000 പേർ പുതുതായി ഹമാസിലോട്ട് ജോയിൻ ചെയ്യുവാൻ തയ്യാറായി വരുന്നു എന്നാണ്. 23,000 പുതിയ സൈനികരെ കൂടി ഹമാസ് റിക്രൂട്ട് ചെയ്ത് തങ്ങളുടെ സൈനിക അംഗങ്ങളാക്കി മാറ്റുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മറ്റൊന്ന്, 891 സൈനികർ ഇതുവരെ ഗസയുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ നഷ്ടമായി എന്ന ഒരു റിപ്പോർട്ട് കൂടി IDF പുറത്തുവിടുന്നുണ്ട്. അതുപോലെ സൈനികർ ആത്മഹത്യ ചെയ്ത സൈനികരുടെ വിവരം കൂടി ഇസ്രായേൽ പുറത്തു വിടുന്നുണ്ട്. 38 സൈനികർ 2023 മാത്രം ഇസ്രായേലിൻ്റേത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതുപോലെ 2022 21 ഇസ്രായേലി സൈനികർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. 2021 15 സൈനികർ എന്നിങ്ങനെയാണ് ഇസ്രായേലി സൈനികരുടെ ആത്മഹത്യ ചെയ്ത കണക്ക്. പ്രത്യേകിച്ചും ഇവർ ആത്മഹത്യ ചെയ്യുന്നതിനുള്ള കാരണമായി പറയുന്നത് ഗസയിൽ അവർ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്ന സമയത്ത് നിരന്തരമായ ക്രൂരപ്രവർത്തികൾക്ക് അവർ നിർബന്ധിതരാകാറുണ്ടായിരുന്നു. പ്രത്യേകിച്ചും അവരുടെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ നശിപ്പിക്കപ്പെടുന്ന കെട്ടിടങ്ങളിൽ പച്ചയായ മനുഷ്യരുടെ മുകളിൽ ടാങ്കുകൾ കയറ്റുവാനും അങ്ങനെ ടാങ്കുകൾ കയറ്റുമ്പോൾ പുറത്തു വരുന്ന മനുഷ്യരുടെ ആന്തരിക അവയവങ്ങൾ കണ്ടൊക്കെയാണ് അവരിൽ മിക്ക ആളുകൾക്കും, മിക്ക ഇസ്രായേലി സൈനികർക്കും മാനസിക നില തെറ്റുന്നതിന് കാരണമായതെന്നും അങ്ങനെ മാനസിക നില തെറ്റിയത് കൊണ്ടാണ് ഇവർ ആത്മഹത്യ ചെയ്തതുമെന്നൊക്കെയുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട്. മറ്റൊന്ന്, പരിക്കേറ്റ ഇസ്രായേലി സൈനികരാണ് ആത്മഹത്യ ചെയ്തതിൽ നല്ലൊരു പങ്കുമെന്ന് പറയുന്നു. കാരണം തിരിച്ചൊരിക്കലും യുദ്ധത്തിൽ പോകാൻ പറ്റാത്തവരും പരിക്കേറ്റവരും തുടർന്ന് ഒരു സാധാരണ ജീവിതം നയിക്കുവാൻ കഴിയാത്തവരുമായ ഇസ്രായേലി സൈനികർ, പരിക്ക് അത്രത്തോളം ക്രൂരമായിരുന്നു, അവരും ആത്മഹത്യ ചെയ്ത ഇസ്രായേലി സൈനികരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ഒരു വിഭാഗം ആളുകൾ തങ്ങളുടെ മാനസിക നില തെറ്റി തങ്ങൾ ചെയ്യേണ്ടി വന്ന, ഗസയിൽ ചെയ്യേണ്ടി വന്ന ക്രൂരതകൾ മനമെടുത്ത് അവർ ആത്മഹത്യ ചെയ്തു. മറ്റൊരു വിഭാഗം ആളുകൾ സൈനികർ ആത്മഹത്യ ചെയ്തത് തങ്ങൾക്ക് ഇനിയൊരു സാധാരണ ജീവിതം നയിക്കുവാൻ പറ്റാത്ത വിധം പരിക്കേറ്റു എന്ന സത്യം മനസ്സിലാക്കിയെന്ന് ആണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന്, ഹിസ്ബുള്ളയും യുദ്ധത്തിലേക്ക് മടങ്ങി വരുന്നു എന്നാണ് നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഹിസ്ബുള്ള ആരോപിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നു എന്നാണ്. നേരത്തെ ഇസ്രായേൽ ഒരു വെടിനിർത്തൽ കരാർ ഹിസ്ബുള്ളയുമായി ഇരന്നു വാങ്ങുകയായിരുന്നു. കാരണം ഈ അവസരം നോക്കി അവർക്ക് ഹമാസിനെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുവാൻ കഴിയും എന്നാണ് ഇസ്രായേൽ കരുതിയത്. കാരണം ഹിസ്ബുള്ളയുമായിട്ട് ഒരു വെടിനിർത്തൽ കരാർ വന്നാൽ ഹമാസിനെ ആ സമയം കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുമെന്നവർ വിചാരിച്ചു. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയുമായിട്ട് വളരെ വലിയ ഒരു യുദ്ധമുഖമാണ് ഇസ്രായേലിന് നേരിടേണ്ടി വന്നത്. കുറച്ചുകൂടി ശക്തരായ സൈനിക വിഭാഗമാണ് ഹിസ്ബുള്ള. പ്രത്യേകിച്ചും ലെബനന്റെ ഒരു ഭരണ വിഭാഗം കൂടിയാണ്, ഭരണത്തിൽ പങ്കാളിത്തമുള്ള വിഭാഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ളയിൽ നിന്ന് ഇസ്രായേൽ നേരിടേണ്ടി വന്നത്. പക്ഷേ താരതമ്യേന ഹമാസ് അവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ദുർബലരായിരുന്നു. ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തൽ കരാറുണ്ടാക്കിയ അവസരം മുതലാക്കി ഹമാസിനെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യാമെന്ന വ്യാമോഹത്തിലാണ് ഇസ്രായേൽ ഗസയിലോട്ട് ഇറങ്ങിയത്. പക്ഷേ ആ സമയത്ത് തന്നെ ഹൂത്തികൾ വളരെ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേൽ നേരെ തൊടുത്തുവിട്ടു. ഇപ്പോൾ ഹിസ്ബുള്ള പറയുന്നത് ഇത് ശരിയായ സമയമാണ് തങ്ങൾ യുദ്ധത്തിലേക്ക് തിരിച്ചു വരാൻ. കാരണം ഹൂത്തികളുടെ ആക്രമണം ഇസ്രായേലിനെ ടെല്ലവീവിലേക്ക് കേന്ദ്രീകരിക്കുന്നതിന് കാരണമാകുന്നു. അവരുടെ പൂർണ്ണ ശ്രദ്ധയും ഇപ്പോൾ ടെല്ലവീവിലാണ്. ഇസ്രായേലിന്റെ വടക്കൻ ഭാഗത്താണ് ഇസ്രായേലി സൈന്യത്തിന്റെയും IDFന്റെയും മൊസാദിന്റെയും ഒക്കെ പൂർണ്ണമായ കേന്ദ്രീകരണം. കാരണം ആ ഭാഗത്താണ് ഹൂത്തികളുടെ ആക്രമണം ഉണ്ടാകുന്നത്. നിരന്തരമായ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ടെല്ലവീവിനെയാണ് ഹൂത്തികൾ ആക്രമിക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള പറയുന്നത് തെക്കൻ ഭാഗത്തേക്ക്, ഇസ്രായേലിന്റെ തെക്കൻ ഭാഗത്തേക്ക് തങ്ങൾക്ക് ആക്രമണം വ്യാപിപ്പിക്കുവാനുള്ള സമയമാണ് ഇത് എന്ന് ഹിസ്ബുള്ള തങ്ങളുടെ ഔദ്യോഗിക പത്രത്തിൽ രേഖപ്പെടുത്തിയ ചില മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവരിതിന് പറയുന്നുള്ള കാരണം ഇസ്രായേൽ ഏകപക്ഷീയമായി യുദ്ധക്കരാർ ലംഘിക്കുന്നു. മറ്റൊന്ന്, ഇസ്രായേൽ യുദ്ധക്കരാറിൽ ഇസ്രായേലുമായി ഏർപ്പെട്ടതിനു ശേഷം, ഹിസ്ബുള്ളയും ഇസ്രായേലുമായി യുദ്ധക്കരാറിൽ ഏർപ്പെട്ടതിനു ശേഷം 44 ഹിസ്ബുള്ള സൈനികരെയാണ് തങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അതിനൊക്കെ ഒരു തിരിച്ചടി കൊടുക്കുവാനുള്ള സമയമാണ് ഇത് എന്ന് ഹിസ്ബുള്ള കരുതുന്നു. അതുകൊണ്ട് ഹിസ്ബുള്ളയും യുദ്ധത്തിലേക്ക് കടന്നു വരും എന്ന രീതിയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. യുദ്ധം കൂടുതൽ സങ്കീർണമാകും എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ വരുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ദയവായി. ജയ് ഹിന്ദ്.